ഹായ് ഹലോ, സൺഡേ ആയിട്ടൊന്ന് പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അതേണ്ടേ എല്ലാവർക്കും നല്ല വിശപ്പ്. അപ്പോൾ അതേണ്ടേ ഒരു ഹൈറാ ചിക്കൻ എന്ന് പറയുന്നൊരു ഹോട്ടലിൽ കയറി ദാണ്ട് ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേണ്ട വീഡിയോ എടുക്കുമ്പോഴത്തേക്കും മൂത്ത മോൻ്റെ ഒരു എക്സ്പ്രഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താകുമോ എന്തോ, ഒരാൾ തകർത്ത് മെനു ഒക്കെ നോക്കുന്നുണ്ട്, എന്താകുമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ തണ്ടേ ഞാൻ തന്നെ വീശപ്പമാണ് പറഞ്ഞു കേട്ടോ. അപ്പം ബാക്കിയുള്ളവരൊക്കെ ചപ്പാത്തിയും പൊറോട്ട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ബീഫ് ഫ്രൈയും അതിൻ്റെ കൂടെ കറിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിക്കാണെങ്കിൽ അപാര എരിവ് കേട്ടോ. ഉണ്ട് നായിലോട്ട് വെക്കുമ്പം തന്നെ നമുക്ക് നല്ല രീതിയിൽ എരിവറിയാം കേട്ടോ. എരിവ് മുളക് പൊടിയുടെ അല്ല, കുരുമുളകിൻ്റെ എരിവാണ് കേട്ടോ. ഇവിടുന്ന് കൂടുതലും പാഴ്സലാണ് ഈ കടയിൽ നിന്ന് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുടിയന്മാരാണെന്ന് തോന്നുന്നു കൂടുതലും ഓർഡർ ചെയ്യുന്നത്. എന്തുവായാലും നല്ല ഒന്നാന്തരം എരിവായിരുന്നു കേട്ടോ. എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് പണ്ടാരം അടങ്ങിയെന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ കൂടെ ഒരു കലത്തൊരു ചൂടുവെള്ളവും കൂടെ കുടിച്ചപ്പോൾ ഹൈ അടിപൊളി തന്നെ. വെള്ളം ഇറങ്ങിപ്പോകുന്ന വഴി തന്നെ നല്ല വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. അത്ര ചൂടുള്ള വെള്ളവും നല്ല എരിവുള്ള കറിയും. ഓ എരിഞ്ഞ് പണ്ടാരം അടങ്ങി കേട്ടോ. ഇനിയും എരിവുള്ള കറിയുണ്ടോ? അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.